നമസ്കാരം. ശ്രേഷ്ഠഭാരതം പൈതൃക ഭാരതത്തിൻ്റെ ഗ്രാൻഡ് ഫിനാലെയുടെ വേദിയിലാണ് നമ്മൾ. നമ്മളെയൊക്കെ അതിശയിപ്പിച്ചുകൊണ്ട്, അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികൾ ഭാരതത്തിൻ്റെ വേദേതിഹാസങ്ങളെക്കുറിച്ച്, അതിൻ്റെ ദാർശനികവും സാമൂഹ്യവും സാംസ്കാരികവും അതിൻ്റെ സൗന്ദര്യാത്മകവുമായ തലങ്ങളെക്കുറിച്ചൊക്കെ വളരെ ഗൗരവമായി പഠിക്കുന്നു, ചർച്ചകളിൽ പങ്കെടുക്കുന്നു, അതിനെ നാടകമായി നൃത്തമായി ഒക്കെ അവതരിപ്പിക്കുന്നു. അത് വലിയ സന്തോഷം തരുന്നതാണ്. അത് ആ വിദ്യാർത്ഥികളിൽ നിറയ്ക്കുന്ന ആത്മവിശ്വാസം അത് വളരെ വലുതാണ്. അത്തരത്തിലൊരു വേദിയാവാൻ ശ്രേഷ്ഠഭാരതത്തിന് സാധിച്ചതിൽ, അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഏറെ അഭിമാനമുണ്ട്. ശ്രേഷ്ഠഭാരതത്തിൻ്റെ ഈ യാത്രയുടെ ഗ്രാൻഡ് ഫിനാലയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ തയ്യാറായി. ഇതൊരു മത്സരത്തെക്കാൾ ഇതൊരു ഉത്സവമാക്കി, ഇത് അറിവിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പുതിയ തലമുറ. ശ്രേഷ്ഠഭാരതത്തിൻ്റെ ഈ ഗ്രാൻഡ് ഫിനാലയിൽ പങ്കെടുക്കുന്ന എല്ലാ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും സ്നേഹപൂർവ്വം വിജയാശംസകൾ.